mahalekshmi സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmiയുടെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു ഉള്ള സത്യം പ്രതാപന് മനസ്സിലാകുന്നു. ദുർഗയും കൂടി mahalekshmiയെ നേരിൽ കണ്ടതിന് ശേഷം അവരത് ഉറപ്പിക്കുന്നു. ആദ്യം ഉണ്ണി പറയുന്നുണ്ട്, അമ്മയ്ക്ക് ചിലപ്പോൾ തോന്നിയതാകും, എപ്പോഴും mahalekshmi എന്നുള്ള വിചാരത്തിൽ നടക്കുന്നു, മാത്രമല്ല മേഘേട്ടൻ കണ്ടെന്ന് പറഞ്ഞതും കൊണ്ട് അങ്ങനെ തോന്നിച്ചതാകും എന്ന് പറയുമ്പോൾ ദുർഗ പറയുന്നു, അല്ലടാ മോനെ, ഞാനിതുപോലെ പൂജാമുറിയിലിരിക്കുന്ന അയ്യപ്പന്റെ വിഗ്രഹം എടുത്ത് കളയാൻ വേണ്ടിയിട്ട് എടുക്കാനൊരുങ്ങി. മരിച്ചവൾ പൂജിച്ച വിഗ്രഹമല്ലേ, അത് വേണ്ട, അമ്പലത്തിലെങ്ങാനും കൊണ്ടുവെക്കാം എന്നുള്ള രൂപത്തിൽ എടുക്കാനൊരുങ്ങിയപ്പോഴാണ് എന്തെന്നില്ലാത്ത ഒരു പ്രകൃതി മാറ്റം ഫീൽ ചെയ്തു. പെട്ടെന്ന് ഞാൻ പേടിച്ച് റൂമിലെത്തിയപ്പോൾ അവളുടെ ആത്മാവിനെ കണ്ട് അവൾ എന്നെ പിന്തുടർന്ന് വരുന്നുണ്ടായിരുന്നു. അവൾ നമ്മളെയൊക്കെ കൊല്ലുമെന്നുള്ള കാര്യം ഉറപ്പാണ്, എന്തെങ്കിലും പ്രതിവിധി ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ കരുണയ്ക്ക് ആകെ അങ്ങ് പേടിയാകുന്നു. കാരണം കരുണയും ഇച്ചിരി ഉമ്മിണിയുമല്ല mahalekshmiയെ ദ്രോഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങളെല്ലാം മുത്തശ്ശിയെയും പ്രതാപനെയും വിളിച്ചറിയിക്കുന്നു. പ്രതാപൻ അത് കേൾക്കുമ്പോൾ ആദ്യം വലിയ ഞെട്ടലൊന്നും തോന്നില്ല. പക്ഷേ മുത്തശ്ശിക്ക് ആകെ പേടിയാവുന്നു. മോനെ, അവൾ പറഞ്ഞതിൽ കാര്യമുണ്ട്, എന്തായാലും mahalekshmiയുടെ ആത്മാവിനെ തളയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്തേ മതിയാകൂ എന്നുള്ള രൂപത്തിൽ ഒരു മന്ത്രവാദിയെ കാണാനായിട്ട് പോകുന്നു. മന്ത്രവാദി പ്രശ്നം വെച്ച് നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്തായാലും ആത്മാവ് നിസ്സാരക്കാരിയല്ല, തളയ്ക്കുന്നതിന് നല്ലൊരു കർമ്മം ചെയ്തേ മതിയാകൂ. മാത്രമല്ല അവളുടെ അസ്ഥിയോ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള വസ്തുവകകളോ എന്തെങ്കിലും കൊണ്ടു തന്നാൽ ഉപകാരമായിരുന്നു എന്ന് പറയുന്നത് പ്രകാരം അവർ മന്ത്രവാദിയോട് പറയുന്നുണ്ട്, അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് പൂജാമുറിയിലിരിക്കുന്ന അയ്യപ്പ വിഗ്രഹമുണ്ട്. കുട്ടിക്കാലം മുതൽ അവൾ അതിനെ തന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ആരാധിച്ച് ആരാധിച്ച് ഇപ്പം അതിന് ദൈവിക ശക്തിയുണ്ടെന്നാണ് തോന്നുന്നത്. അന്നേരം പറയുന്നുണ്ട്, അതല്ലാതെ എന്തെങ്കിലും സാധനമുണ്ടെങ്കിൽ കൊണ്ടു തന്നാൽ മതിയാകുമെന്ന് പറയുന്നു. മാത്രമല്ല മരിച്ച വ്യക്തിക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവരെ ഒരു കാരണവശാലും ദ്രോഹിക്കാൻ പാടില്ല. അവരോട് അല്പസ്നേഹത്തിൽ നിന്ന് കഴിഞ്ഞാൽ ആത്മാവിന് അല്പം ദേഷ്യം കുറയും. അതേസമയം മേഘന്റെ വീട്ടിൽ മേഘനാണെങ്കിൽ ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞത് ആരും വിശ്വസിച്ചില്ല, ഇപ്പം എല്ലാവരും mahalekshmiയുടെ ആത്മാവിനെ തളയ്ക്കാനായിട്ട് നെട്ടോട്ടം ഓടുന്നു, അങ്ങനെ തന്നെ വേണം, എന്നെ എല്ലാവരും പുച്ഛിച്ച് തള്ളിയതല്ലേ എന്നൊക്കെ പറയുന്ന കേട്ടിട്ട് വാമദേവനും സീമന്തിനി അമ്മായിയും പറയുന്നുണ്ട്, ഞാൻ അന്നേരെ പറഞ്ഞില്ലേ മേഘം പറയുന്നതിൽ അല്പം കാര്യമുണ്ടെന്ന്. വാമൻ പറയുന്നു, ഇങ്ങനെയൊക്കെ ആകുമെന്ന് പ്രതീക്ഷിച്ചോ? കണ്ണന്റെ അച്ഛൻ കുട്ടിക്കാലത്ത് ആക്സിഡൻറ്റിൽ മരിച്ചുവെങ്കിലും ഇത്രയും ശല്യമായിട്ടൊന്നും നടന്നിട്ടില്ല. പലതവണ സ്വപ്നത്തിൽ വന്ന് കണ്ടു പേടിച്ചു എന്നല്ലാതെ നേരിട്ടിങ്ങനെ ആരുടെയും മുമ്പിൽ ശല്യത്തിനായിട്ട് വന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ മേഘം പറയുന്നു, അതൊക്കെ പണ്ടത്തെ കാര്യമല്ലേ അച്ഛാ, അതിന് നമ്മൾ അയാളെ കൊന്നതൊന്നും അല്ലല്ലോ. എന്നാൽ ഇത് അതുപോലെയാണോ? നമ്മളെല്ലാവരും കൂടി ചേർന്ന അവളെ കൊലയ്ക്ക് കൊടുത്തതെന്നുള്ള കാര്യം അവൾക്കറിയാമല്ലോ. അതുകൊണ്ട് കർക്കിടക മാസത്തിലാണ് മരിച്ചിരിക്കുന്നതും. നമ്മളെയൊന്നും അവൾ വെറുതെ വിടത്തില്ല. സ്വാതി പറയുന്നു, പകൽ സമയം നമുക്കിനി പുറത്തിറങ്ങാതെ ഇവിടെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, ആരൊക്കെയാണ് mahalekshmi ഏട്ടത്തിയുടെ ജീവൻ ഇല്ലാണ്ടാക്കിയതെന്ന് വെച്ചാൽ അവരെ ഒന്നും ഏട്ടത്തി വെറുതെ വിടത്തില്ല. എന്തായാലും സാധു സ്ത്രീയല്ലായിരുന്നോ അവർ? അവരോട് ഇത്രയും ക്രൂരത കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? പലതവണ ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞല്ലേ ഇനി കൊല്ലും കൊലയ്ക്കൊന്നും പോകണ്ട, നമുക്കുള്ള സ്വത്ത് കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാമെന്ന്. അല്ലെങ്കിൽ തന്നെ മേഘേട്ടന് ഒരു ജോലിക്ക് ശ്രമിച്ച് എങ്ങനെയെങ്കിലും കുടുംബം പോറ്റാവുള്ളതിന് കണ്ണേട്ടൻ്റെ സ്വത്ത് മാത്രം മോഹിച്ചിരിക്കുന്നത് ശരിയാണോ? അതെന്താ മഞ്ജു നീ അങ്ങനെ പറഞ്ഞത്? കണ്ണനാണെങ്കിൽ കോടിക്കണക്കിന് ആസ്തിയുണ്ട്, അത് നിനക്കും ഉണ്ണിക്കും അവകാശപ്പെട്ടത് തന്നെയാണ്. അവർക്കൊരു കുട്ടികളുണ്ടാവാത്ത സ്ഥിതിക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് തന്നെ ചേരേണ്ടതാണ്. എന്നാൽ അവൾ എല്ലാ സ്വത്തുക്കളും സ്നേഹം നടിച്ച് ഇന്ന് കൈയടക്കാൻ നോക്കുന്നത് കൊണ്ടല്ലായിരുന്നോ നമുക്ക് അവളെ കൊല്ലേണ്ടി വന്നത്? മാത്രമല്ല, അവൾ എന്നവനെ കല്യാണം കഴിച്ച് കമലേശ്വരം വീട്ടിലേക്ക് കയറി വന്നു, അതിന് തൊട്ട് പിന്നാലെ മേഘൻ്റെ ജോലി പോയി. മാത്രമല്ല എൻ്റെ ജോലി ഇപ്പോൾ പോയിരിക്കുന്നു. വിവാഹത്തിന് മുമ്പ് ഉണ്ണിക്ക് ആ കമ്പനിയിൽ എന്തുമാത്രം സ്വാധീനം ഉണ്ടായിരുന്നെന്ന് മഞ്ജു നിനക്കറിയില്ല. എന്നാൽ ഇപ്പം വെറും ഒരു കൂലിക്കാരനാണ് ഉണ്ണിയും. അതിനെല്ലാം കാരണക്കാരി mahalekshmi തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം നിനക്കറിയത്തില്ലേ? പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിനക്കെന്താ ഇപ്പോൾ ഒരു ചായ്വ്? ചുമ്മാ മഞ്ജു ഒരുപാട് സ്നേഹവും കരുണയൊന്നും കാണിച്ച് ഉള്ളിലിരിക്കുന്ന കാര്യമൊന്നും മറ്റുള്ളവരോട് തുറന്നു പറയരുത്. അത് നമുക്ക് തന്നെ വിനയായി തീരും. ഇതുകൊണ്ടൊക്കെ തന്നെയാകും പണ്ടുള്ളവർ പറയുന്നത് ചില കാര്യങ്ങൾ പെണ്ണുങ്ങളെ മറച്ചു വെക്കണമെന്ന്. ഇപ്പം എനിക്കും അങ്ങനെ തോന്നി തുടങ്ങുന്നു. അമ്മാവൻ പേടിക്കണ്ട, ഞാനായിട്ടൊരു സത്യവും പുറത്തു പറയില്ല. എൻ്റെ അമ്മയും ഉണ്ണിയേട്ടനെയും കരുണേട്ടത്തെയും ഭർത്താവിനെയും അമ്മാവനെയൊക്കെ ബാധിക്കുന്ന കാര്യം ഞാനായിട്ട് മറ്റുള്ളവരോട് പറയുമെന്ന് അമ്മാവന് തോന്നുന്നുണ്ടോ? എനിക്കുറപ്പുണ്ട് നീ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ബുദ്ധിയുള്ള പെൺകുട്ടിയാ നീയെന്ന്. ആത്മാവ് എന്തുകൊണ്ടാണ് നമ്മളെ പിന്തുടരുന്നതെന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ആ അങ്ങനെയാണെങ്കിൽ കൊള്ളാന്നൊക്കെ പറഞ്ഞ് വാമനങ്ങ് പോകുന്നു. അതേസമയം മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ ജീവിതം തകർത്തതിൽ ഈ അമ്മാവനും എൻ്റെ സ്വന്തം അമ്മയ്ക്കും എല്ലാവർക്കും പങ്കുണ്ട്. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് സ്വന്തം മോൻ്റെ കുറവുകളെല്ലാം മറച്ചു വെച്ചാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്. അതുകൊണ്ട് എന്തായി, എൻ്റെ ജീവിതം തകർന്നു. ആ കലി എനിക്ക് ആരുടെ അടങ്ങത്തില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. അതേസമയം തന്നെ മഞ്ജുവിനെ സാഗർ വിളിക്കുന്നുണ്ട്, അവിടുത്തെ കാര്യങ്ങൾ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് മഞ്ജുവിന് കോള് വരുന്നത് സീമന്തിനി അമ്മായി നന്നായിട്ട് ശ്രദ്ധിക്കുന്നു. പെണ്ണിൻ്റെ പോക്കെന്തായാലും നല്ല രൂപത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒരുപാട് മാറ്റമുണ്ട്. നിന്നെ ഒരു ഭർത്താവെന്ന രൂപത്തിൽ നാട്ടുകാരെ മുമ്പിൽ അംഗീകരിക്കുന്നു എന്നല്ലാതെ നിന്നോട് ഒരു സ്നേഹം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഭർത്താവിൻ്റെ പല കാര്യങ്ങളും ഭാര്യയാണ് ചെയ്തു കൊടുക്കേണ്ടത്. എന്നിട്ടും വിവാഹത്തിന് ശേഷം നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും നന്നായി പോകില്ല എന്ന് വാൺ ചെയ്തിട്ട് സീമന്തിനിയമ്മായി ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കും മേഘൻ അത് തന്നെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
ആ എന്തെങ്കിലും ആകട്ടെ, mahalekshmiയുടെ ആത്മാവിനെ ഒന്ന് തളച്ചതിന് ശേഷം ഇവളെ ഒന്ന് തളയ്ക്കേണ്ട കാര്യമുണ്ടെന്ന് മനസ്സിൽ വിചാരിക്കുന്നു. അതേസമയം മഞ്ജു സാഗറിൻ്റെ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും ഉണ്ട്, പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുന്നു. തൊട്ട് പിറകെ നോക്കുമ്പോഴത്തേക്കും മേഘനും വന്ന് നിൽക്കുന്നു. ആരാ വിളിച്ച്? എൻ്റെ ഒരു കൂട്ടുകാരിയാന്ന് പറയുന്നു. അത് കേട്ട് സംശയത്തിൽ നിൽക്കുന്ന മേഘനെ കാണിക്കുന്നുണ്ട്. എന്തായാലും സാഗറിൻ്റെ ഈ ഇടയ്ക്കിടയ്ക്കുള്ള വിളി എല്ലാവരും കണ്ടുപിടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.